മായാത്ത മധുരഗാനമാലിനിയുടെ കൽപ്പടവിൽ, മായാത്ത മധുരഗാനമാലിനിയുടെ കൽപ്പടവിൽ, ആലില കണ്ണ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും.
അപ്പോൾ പെയിൻറ്റും പണി ഒരു കുറച്ചിലൊന്നുമല്ല. പെയിൻറ്റിങ് പണി കൊണ്ട് കുടുംബം നയിച്ച് എത്രയോ നന്നായി ജീവിക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. പക്ഷെ എന്താ പറയുക, നമ്മുടെ കൃഷ്ണൻ്റെ കാര്യത്തിൽ കലാഭവനിലുണ്ടായി, അതുപോലെ തന്നെ എത്രത്തോളം കഴിവും കാര്യമൊക്കെ ഉണ്ടായിട്ട് ഇപ്പോഴും പെയിൻറ്റിങ് പണിക്ക് പോകാന്ന് പറയുമ്പോൾ ഒരു സങ്കടം. വേറൊന്നുമല്ല, എവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് വെച്ചിട്ട്.
ഇതാ.
ആഹാ, ഇതന്നെ സൈറ്റ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എവിടെ ഗംഭീര പാട്ടാണല്ലോ. ഓൻ്റെ കാര്യം നമ്മളിപ്പോൾ കാണുമ്പോൾ കാണുമ്പോൾ ഞാൻ പാട്ട് പഠിക്കലുണ്ട്. കൃഷ്ണനല്ല പാടുന്നത് കേട്ടോ, കൃഷ്ണനല്ല, ഇത് മൊത്തം കലാകാരന്മാരാ.
അല്ലല്ല.
കൃഷ്ണ, എന്തൊക്കെയാണ് വിശേഷം?
നേരത്തെ ആയതാണ്.
സാറല്ലേ? പെയിന്റൊക്കെ ആവട്ടെ, കുഴപ്പമില്ലടാ കുഴപ്പമില്ലടാ.
അതല്ലേ പെയിന്റൊക്കെ പെയിന്റാണ്.
ഇതെന്താണ്, ഇതാരാള്?
ഇതൊക്കെ മൊയ്നിക്കാ, നിങ്ങളെന്നെ ചോദിക്കും.
അല്ല, അടിപൊളി പാടുന്നുണ്ട്. ഞാൻ കൃഷ്ണനെ പാടുന്നെന്നാ വിചാരിച്ചു. നിങ്ങളുടെ പേരെന്താ? സജി. മൊത്തം കലാകാരന്മാരാണ്.
മൊത്തം കലാകാരന്മാർ ഒക്കെ പെയിന്റ്
കലാകാരന്മാർ മൊത്തം പെയിന്റ് പണിക്ക് ഇറങ്ങിയിരിക്കുക. പെയിന്റിങ് പണിക്കാരെ എടുത്തിട്ട് പെരുമാറുണ്ടോ? ഓരോ പണിയാണ് നിങ്ങൾ കളയണത്.
ജീവിക്കണ്ടേ?
ശരിയാവടാ, ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാവും.
അല്ല, എവിടുന്നപ്പോ വരണേ?
എവിടെന്നാ വരുന്നത് വെച്ചാൽ എന്നെ കാണാൻ വേണ്ടി വന്നാണ്.
പടച്ചോൻ എന്നെ കാണാനാ.
നിന്നെ കാണുമ്പോൾ കാണുമ്പോൾ ഞാൻ പാട്ട് പഠിക്കുമല്ലോ കൃഷ്ണൻ.
ഇനിയിപ്പോ പാട്ട് പറഞ്ഞോ?
പിന്നല്ലാതെ എന്തറിയോ, കൃഷ്ണനെ ഞാൻ എവിടെ വെച്ച് കണ്ടാലും അപ്പൊ ഏതാ പാട്ട് പഠിക്കുക? പ്രാണസഖി. പ്രാണസഖി.
ഞാൻ ഊഹിച്ചു അത് പ്രാണസഖി.
കൃഷ്ണനെ എവിടെ നിന്നായാലും എന്നെ കണ്ട പാച്ചിലാണ്, മൊയ്നുക്ക് വരുന്നേന്ന് പറഞ്ഞിട്ടൊരു ഓട്ടാണ്. നമുക്ക് പുറത്തേക്ക് നിൽക്കാം, ഭയങ്കര എക്കോ ഇവിടെ.
അതെ, ആ ആയിക്കോട്ടെ
അപ്പോൾ നമ്മുടെ സ്വന്തം കൃഷ്ണൻ, കൃഷ്ണനെ നമ്മൾ ഒരുപാട് വേദികളിൽ കണ്ടിട്ടുണ്ട്, ഒരുപാട് വേദികളിൽ ഞാൻ കൊണ്ടുപോയിട്ടൊക്കെ ഉണ്ട്. വളരെ മധുരമായിട്ടുള്ള സ്വീറ്റായിട്ടുള്ള സൗണ്ടാണ്, പ്രത്യേകിച്ച് പ്രാണസഖി ഭയങ്കര ഫീലാണ്. അപ്പോൾ പ്രാണസഖിന്ന് അങ്ങോട്ട് തുടങ്ങാം. എന്തേ?
ആയിക്കോട്ടെ.
എന്നാ ഒന്ന് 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 ഒരു രണ്ട് വരി.
ഓക്കെ. എങ്കിലുമെന്നോ മലാൾക്ക് താമസിക്കാനെൻ കരളിൽ, എങ്കിലുമെന്നോ മലാൾക്ക് താമസിക്കാനെൻ കരളിൽ, തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാൻ ഉയർത്താം. മായാത്ത മധുരഗാനമാലിനിയുടെ മധുരഗാനമാലിനിയുടെ കൽപ്പടവിൽ, മായാത്ത മധുരഗാനമാലിനിയുടെ കൽപ്പടവിൽ, ചൂടാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാം. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ. ഗാനലോകവീഥികളിൽ വേണുവൂതുമാട്ടിടയൻ പ്രാണസഖി ഞാൻ.
ഇപ്പോൾ കൃഷ്ണനും ഞാനുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ സൽമാനിലൂടെയാണ്. സൽമാൻ നമ്മുടെ ചങ്കാണ്. നാട്ടുകാരിലൊരു സ്റ്റുഡിയോ ഉണ്ട്. സൽമാനും ഈ പറഞ്ഞ മാതിരി തന്നെ കലാകാരനാണ്. അതുകൂടാതെ മൂപ്പർക്ക് അനൗൺസ് കാര്യങ്ങൾ അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ട്. അതുകൂടാതെ ഇവർക്ക് യാസ് കഫേ എന്ന് പറഞ്ഞിട്ടൊരു ബാൻഡുണ്ട്. ആ ബാൻഡിലെ മുഖ്യ ഗായകനാണ്. സൽമാൻ്റെ സന്തത സഹചാരിയാണ്. പക്ഷേ സൽമാൻ്റെ അടുത്ത് വർക്കില്ലാത്ത സമയത്ത് മൂപ്പര് ഈ പറഞ്ഞ മാതിരി പെയിൻറ്റിങ് പണിക്കോ അങ്ങനെ പല പണികൾക്കും ഇങ്ങനെ പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതെന്തായാലും അത് അതിൻ്റെ പാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷെ നമുക്കുള്ളൊരു സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൃഷ്ണൻ കൃഷ്ണ പോലുള്ള ഒരുപാട് ആളുകൾ ഒരുപാട് കഴിവുണ്ടായിട്ട് മെയിൻ സ്ട്രീമിലേക്ക് വരാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. അവരെയൊക്കെ നമ്മൾ ജനങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുക എന്നുള്ളതാണ് ഇതുപോലുള്ള വീഡിയോൻ്റെ ഉദ്ദേശം.
ആലിലക്കണ്ണ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും. ഉയിരിൻ വേദിയിൽ സ്വരകന്യകമാർ നടമാടും. ആലിലക്കണ്ണ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും.
ഓക്കെ.
ഒരു കാറ്റുമൂളണ്, ഒരു പാട്ടിൻ ഈണം കേൾക്കണ്, നിൻ കാതിൽ വന്നു കഥ ചൊല്ലണ്, ഒരു കാട്ടുചോലക്കിളിയേ. കനവാകും കര നീന്തി കര കാണാതൊരു നാളും മഴമുകിലായി ഞാൻ പാടാ എൻ്റെ ഓലഞ്ഞാലിക്കിളിയേ.
ഒരു കാറ്റുമൂളണ്, ഒരു പാട്ടിൻ ഈണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ്, എൻ്റെ കാട്ടുചോലക്കിളിയേ.
ഓ, അടിപൊളി അടിപൊളി, സൂപ്പർ, നല്ല ഫീൽ ആയിരുന്നു കേട്ടാ. ഉഷാർ ഉഷാർ, അടിപൊളി അടിപൊളി. അപ്പൊ സൽമാനെ, ഇവര് നമ്മളെ പ്രാഗം, ഇവരുടെ ബ്രേക്ക് ടൈമാണ്. നിർത്തി പാട്ട് പാടിച്ചിട്ട് ഭക്ഷണ സമയവും കാര്യങ്ങളും നടക്കട്ടെ. ഞാനേ കൃഷ്ണന്റെ കൂടെ രണ്ട് കുശലം പറഞ്ഞിട്ട് ഇപ്പൊ വിടാം ട്ടാ. ഓക്കെ ഓക്കെ, കൈ. അപ്പൊ കൃഷ്ണ, എവിടെയാണ് നിങ്ങളുടെ സ്ഥലം?
എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് മയിലാമ്പാടം പള്ളിക്കുന്ന് എന്ന് പറയും, മണ്ണാർക്കാട്.
മണ്ണാർക്കാട്. ആ ആ ഓക്കെ.
പള്ളിക്കുന്ന് പറഞ്ഞ സ്ഥലത്താണ്.
പഠിച്ചതൊക്കെ?
പഠിച്ചതൊക്കെ പള്ളിക്കുന്ന് സ്കൂള്, പിന്നെ കല്ലടി ഹൈസ്കൂള്, അങ്ങനെ.
നിങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് എത്ര വർഷമായിട്ട്?
ഞങ്ങൾ ഏറെക്കുറെ 18 വർഷത്തോളായി.
18 വർഷമായി ഒപ്പം പാടി നടക്കുന്നത്. ഓക്കെ, വല്ലാത്തൊരു സൗഹൃദം തന്നെയാണ്. അപ്പൊ കൃഷ്ണ, അടുത്ത നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു രണ്ടു വരി.
அலைக்கடலின் நடுவே அலைந்திடவா தனியே, படகனையே உனையே பார்த்தேன் கண்ணேன், புதுமணலில் விழுந்தேன் புதைந்திதவாயிருந்தேன், குறுநகையே இருந்தேன் மீட்டாய் என்னை, விண்ணோடும் மண்ணோடும் மாடும் பெரும் ஊஞ்சல் மனதோரம், கண்பட்டு நூல் விட்டு போகும் என ஏதோ பயம் கூடும், மயில் ஒன்றை பார்க்கிறேன் மழையாக ஆடினேன், இந்த உற்சாகம் போதும் சாகத் தோன்றும் இதே வினாடி, கண்ணான கண்ணே கண்ணான கண்ணே என் மீது சாயவா, புண்ணான நெஞ்சை பொன்னான கையால் பூ போல நீவவா.
വാ. അപ്പൊ സൽമാനെ, നമ്മൾ പരിചയപ്പെട്ട പിന്നെ നിങ്ങളെയും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ കൃഷ്ണനെയും ഞാൻ ഒരുപാട് വേദികളിൽ ഈ പറഞ്ഞ മാതിരി തന്നെ നമ്മുടെ സംഘടനാപരമായിട്ടുള്ള പരിപാടിയായാലും ശരി, ഇനി ഒരു കല്യാണം ആയാലും ശരി, ഒരു ന്യൂ ഇയർ ആയാലും ശരി, കൃഷ്ണനില്ലാത്ത ഒരു പരിപാടിയില്ല. ഞാൻ മാക്സിമം ഒരുപാട്, അതായത് നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുള്ള ഒരുപാട് ഗായകരെയും കലാകാരന്മാരെയൊക്കെ നമ്മൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവരെ ചേർത്തിയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ എവിടെന്നെങ്കിലും എങ്ങനെയെങ്കിലും ഒരു ചാൻസ് അവർക്ക് ആരുടെയെങ്കിലും ഒരു ഇതിൽ ഒരു റീൽസിലോ എന്തിലെങ്കിലും അവരൊന്ന് പെട്ടിട്ട് അവർ രക്ഷപ്പെടുക, അതന്നെ ഉദ്ദേശമുള്ളൂ കേട്ടോ. ഈ അടുത്ത് നമ്മുടെ സംഘടനയുടെ ഒരു മീറ്റപ്പിന് കൃഷ്ണൻ വന്ന് പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അതിലൊരു പാട്ട്, അതായത് എന്തെന്നെ ആയാലും കൃഷ്ണൻ കയറിയ ഉടനെ പാടിയത് നമ്മുടെ പാട്ട് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് കൃഷ്ണൻ ഒന്ന് രണ്ട് പാട്ടുണ്ടായിരുന്നു. അതിൽ ആ ഒരു പാട്ട് ഭയങ്കര അടിപൊളിയായിട്ട് എല്ലാവരും കൃഷ്ണനെ അന്ന് അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ പാട്ട്.
ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ അതിഗൂഢമെന്നുള്ളിൽ, ആരാമത്തിൽ ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാം ഞാൻ അതിഗൂഢമെന്നൂടെ ആരാമത്തിൽ. സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാൻ പുഷ്പത്തിൻ തൽപ്പമങ്ങ് ഞാൻ വിരിക്കാം. ഒരു പുഷ്പം മാത്രമൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ.
ആ, അടിപൊളി അടിപൊളി. പക്ഷെ ഇതിനെക്കാട്ടി ഫീൽ ആയിരുന്നു അന്ന്. ഇന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്ന് ടച്ച്, ഈ പണി, ഈ പിന്നെ ഈ പറഞ്ഞ ഡീഹൈഡ്രേഷൻ ഇതൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ പണിൻ്റെ ഇടയിലാണ്.
എന്തെന്നായാലും അടിപൊളിയാണ്.
Thank you.
അപ്പോൾ കൃഷ്ണ, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടണം. നമ്മുടെ ഈ വീഡിയോ പുറത്ത് വരുന്ന സമയത്ത് ആളുകൾ എന്നെ പരിഗണിക്കും.
ആയിക്കോട്ടെ,
ഇത് ഒരു ഇപ്പോഴും അതിൻ്റെ ആ കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് കൈവിട്ടിട്ടില്ല. പ്രശ്നങ്ങൾ, പ്രാരാബ്ദങ്ങൾ, കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാവും. അതൊക്കെ ആണെങ്കിലും എൻ്റെ ഉള്ളിലൊരു സ്പാർക്കുണ്ട്, എൻ്റെ ഉള്ളിലൊരു ജ്വാലുണ്ട്. എന്തന്നെ ആയാലും അതെന്തെങ്കിലും പുറത്ത് വരും, എല്ലാവരും അംഗീകരിക്കും. ഉഷാറാവട്ടെ. നമുക്ക് എന്താ പറയുക, അപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് എനിക്ക് ഒരു നല്ലൊരു ഹിന്ദി പാട്ടും കൂടി.
ഓക്കെ, പാടാം. हमको मिली है आज ये घड़ियाँ नसीब से, जी भर के देख लीजिए हमको करीब से, फिर आपके नसीब में ये बात हो न हो, शायद फिर इस जन्म में मुलाकात हो न हो, लग जा गले के फिर ये हसीन रात हो न हो, शायद फिर इस जन्म में मुलाकात हो न हो, लग जा गले हे हे।
അടിപൊളി. അപ്പോൾ ചങ്ങവരെ, നമ്മുടെ കൃഷ്ണനെ നമ്മൾ ഒരുപാട് പിടിച്ചു നിർത്താൻ പറ്റില്ല, ഡ്യൂട്ടിയിലാണുള്ളത് ആള്. അപ്പോൾ എന്താ പറയുക, കൃഷ്ണൻ്റെ പാട്ടുകൾ കേൾക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കൃഷ്ണൻ്റെ ഒരു നിങ്ങളുടെ ഒരു പേജ് ഉണ്ടല്ലോ, ഏതാണത്?
Lab Media.
എന്താണ്?
Glaze Lab
Media. അതിൽ ഇഷ്ടം പോലെ നിങ്ങളുടെയും കൃഷ്ണൻ്റെയും ഒക്കെ ഇഷ്ടം പോലെ പാട്ടുകളും കാര്യങ്ങളും സ്റ്റുഡിയോ റെക്കോർഡിങ്ങും കാര്യങ്ങളും ഒക്കെ കാണാം. അതൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ എടുത്ത് നോക്കലുണ്ട്. കൃഷ്ണൻ്റെ പാട്ട് ഇങ്ങനെ കേൾക്കാൻ മുട്ടണ സമയത്ത് അത് കയറി കാണലാണ്. അപ്പോൾ എന്താ അറിയോ, മാക്സിമം മാക്സിമം നിങ്ങളൊന്ന് വീഡിയോ ഷെയർ ചെയ്യണം, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. കൃഷ്ണനെ പോലെ ഇതുപോലുള്ള ഒളിഞ്ഞു കിടക്കുന്ന, അതേപോലെ ഹൈഡായിട്ടിരിക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. ഇതുപോലുള്ളവരൊക്കെ രംഗത്ത് കൊണ്ടുവരണം. ഇവരൊക്കെ മെയിൻ സ്ട്രീമിലേക്ക് വരണം, ഇവരൊക്കെ രക്ഷപ്പെട്ട് കാണണം. അതിന് വേണ്ടിയിട്ട് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ഇതുപോലുള്ള കിടു ചങ്ങായിമാരെ പുറത്ത് കൊണ്ടുവന്നിട്ടുള്ള വീഡിയോ കാണുന്നവരെ ബൈ.